Destination Good Health. And uh, I think you all the seven verticals are aimed at that. So we'll start the discussion, and uh, first of all, I'll request uh, Doctor Chandra Mohan, cancer care. The pattern is, the, the, the issues are very simple. In cancer care എന്ന് പറയുമ്പം it has to be early detection and diagnosis. My question to you is, what can Rotary clubs do in this area? What, what would be your advice and how can they get these projects done?
Thank you. I come there. ബഹുമാന്യരായ എൻ്റെ റോട്ടറി സുഹൃത്തുക്കളെ, ഞാൻ ഞങ്ങൾ അറിയുന്നത് പോലെ തന്നെ ഞങ്ങളെല്ലാം റോട്ടറി ആ, വളരെ ആക്റ്റീവായിരുന്നു, ആക്റ്റീവാണ്. ആ, റോട്ടറിയുടെ ഒരു സിറ്റി ക്ലബിൽ ഞാൻ മെമ്പറും പ്രസിഡന്റും ഒക്കെ ആയിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ ഇപ്പം ആ, വളരെ ആ, ഘടാഘടിയന്മാരായ രണ്ട് പ്രാസംഗികർ തൊട്ട് മുമ്പ് സംസാരിച്ചു കഴിഞ്ഞു. അവരൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് അതിലോട്ടൊട്ടും താഴാൻ പറ്റത്തില്ല. ആ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ആ, മോഹൻ റോയ് ആ, താഴെ ഇറങ്ങി ആ, സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ജി എൻ രമേശ് സാറോട് ഇപ്പോൾ താഴോട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ രീതിയിൽ ഒരു ഒരു റോൾ മോഡലിംഗ് ആണ് നടന്നിരിക്കുന്നത്. അപ്പം ആ, റോട്ടറിയുടെ ആ, ഇപ്പം ഞാൻ ആക്റ്റീവായിട്ട് കോവിഡ് കഴിഞ്ഞിട്ട് എനിക്ക് റോട്ടറി റീ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറഞ്ഞിട്ട് പറ്റിയിട്ടില്ല. എന്നാലും ഇവിടെ നടക്കുന്ന വളരെ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, എസ്പെഷ്യലി സത്രംഗി എന്നൊക്കെ പറയുന്ന ആക്ടിവിറ്റീസ് കാണുമ്പോഴത്തേക്കും എനിക്ക് വളരെയധികം അഭിമാനം തോന്നുകയാണ്. അത് നടത്തുന്നവർക്ക് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും കൂപ്പുകൈ. അതുപോലെ ശ്രീ സാർ പറയുണ്ടായി, നമ്മൾ കൊട്ടിയത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും റോഡൊന്ന് ഡീവിയേറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഒരു ടേണിംഗ് പോയിന്റ്, ആ ടേണിംഗ് പോയിന്റിനെ കുറിച്ച് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പൊ സത്രംഗി എന്ന് പറയുമ്പം കിഡ്നി ഡിസീസ്, ഹാർട്ട് ഡിസീസ്, അതുപോലെ തന്നെ ക്യാൻസർ, ഇങ്ങനെ ഒരുപാട് ആ, അസുഖങ്ങൾ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. അതുപോലെ തന്നെ തൊട്ട് മുമ്പ് ശ്രീ സാർ സംസാരിച്ചു, ആ, ഈ നമ്മുടെ ഫുഡ്, അതുപോലെ തന്നെ നമ്മുടെ ലാക്ക് ഓഫ് എക്സസൈസ്, ഇതൊക്കെ എങ്ങനെയാണ് അസുഖങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാൻ പറ്റുന്നത്, ഈ ക്യാൻസർ ആയാലും ഡയബറ്റീസ് ആയാലും കിഡ്നി ഡിസീസ് ആയാലും ലിവർ ഡിസീസ് ആയാലും ഇതെല്ലാം വരുന്ന ഒരേ ഒരു പാത്ത് വഴിയാണ്. അപ്പം നമുക്ക് അത് ഈ പ്രിവെന്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഈ സത്സംഗി എന്നുള്ള പരിപാടി നമുക്ക് വേണമെങ്കിൽ ഏകരംഗിയാക്കാൻ പറ്റും. കാരണം ഇതിനുള്ള മെഷേഴ്സ് സെയിം ആണ്. ആ, പ്രത്യേകിച്ചും ആ, നേരത്തെ ആ, ഒരു കാര്യം ശ്രീ സാർ പറഞ്ഞു, അതിനെ ഒന്നുകൂടി റീറ്ററേറ്റ് ചെയ്യുകയാണ്. അതായത് ആ, ലിവർ ഡിസീസ് ലിവർ ഡിസീസ് വന്നിട്ട് ലിവർ ക്യാൻസർ വരുന്ന ആൾക്കാരിൽ ക്യാൻസർ വരുന്നതിൽ ഒരു നാൽപ്പത് ശതമാനം പേർക്ക് ആൽക്കഹോളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളതാണ്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന സംഗതി, അതിൽ അറുപത് ശതമാനം പേരും ആൽക്കഹോൾ കണ്ടിട്ട് പോലും ഇല്ലാത്തവരാണ്. അവർക്ക് എന്തുകൊണ്ട് അസുഖം വരുന്നു? അപ്പം നമ്മൾ ആ, നമുക്കറിയാം, ഇപ്പോൾ ഏത് കൊച്ചു കുട്ടികളോട് ചോദിച്ചാലും ക്യാൻസർ വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് ആ, നമുക്ക് ആൽക്കഹോൾ കുടിച്ചാൽ ക്യാൻസർ വരും, ആ, ബീഫ് കഴിച്ചാൽ ക്യാൻസർ വരും, ടൊബാക്കോ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. പക്ഷേ എനിക്ക് ആർ സി സി ഞാൻ ദിവസവും കാണുന്ന ക്യാൻസർ പേഷ്യൻസ് ഒന്നും അമിതമായിട്ട് ബീഫ് കഴിക്കുന്നവരല്ല, അവർക്ക് ആ, ഈ ആൽക്കഹോൾ കഴിക്കുന്നവരല്ല. ഇൻഫാക്ട് അഗ്രഹാരങ്ങളിലൊക്കെ ആ, ജീവിതം മുഴുവൻ വെജിറ്റേറിയൻസ് ആയിട്ട് കഴി- കഴിയുന്ന വളരെയധികം സീനിയർ ആയിട്ടുള്ള ലേഡീസ് ലിവർ സിറോസിസും ക്യാൻസറുമായിട്ട് എന്റെ മുന്നിൽ വരികയാണ്. അത് എന്നെ ഒരു ഭയപ്പെടുത്തുന്ന ഒരു ഒരു സംഗതിയാണ്. അപ്പം ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നാം എന്താണോ നമ്മുടെ ശത്രു എന്ന് വിചാരിക്കുന്നത് അവരല്ല യഥാർത്ഥ ശത്രു. ആ, പ്രത്യേകിച്ചും ഈ ആ, വൈകുന്നേരം റോട്ടറി മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഒരു റോട്ടറിക്കാർ ഒരു പെഗ് അടിക്കുന്നത് അത് വലിയ ക്യാൻസർ ആ, ഉണ്ടാക്കുന്ന കാര്യമായിട്ടാണ് നിങ്ങൾ തന്നെ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് അടിക്കണമെന്ന് ഞാൻ പറയുകയല്ല. പക്ഷേ നമ്മൾ ദിവസം കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, കാർബോഹൈഡ്രേറ്റിന് ലോഡ്, അതാണ് നമ്മളെ കില്ല് ചെയ്യുന്നത്. അത് തന്നെയാണ് ശ്രീ സാർ പറഞ്ഞത്. ഞാൻ ഉച്ചയ്ക്ക് ആ, ആഹാരം കഴിക്കുന്ന സമയത്ത് ആ, ഭാഗ്യവശാൽ ഡോക്ടർ ശ്രീ സാറിൻ്റെ കൂടെയൊക്കെ വളരെയധികം പ്രവർത്തിക്കാൻ പറ്റിയതുകൊണ്ട് എനിക്ക് I M എയുടെ ഫുഡ് പ്ലേറ്റ് എന്തെന്നറിയാം. എൻ്റെ ഫുഡ് പ്ലേറ്റിൻ്റെ പകുതി വെജിറ്റബിൾസ് ആണ്. അപ്പോൾ ഈ വൈകുന്നേരം ഒരു ഒരു കപ്പ് ചോ- ഒ- ഒ- ഒരു കപ്പ് ചോറോ അല്ലെങ്കിൽ പ- പല ദിവസവും ഡിന്നർ സ്കിപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് എനിക്കും ആ, കുറെ കുറെ മാറാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ ലഞ്ച് സമയത്ത് ആ, ഒന്ന് ആ കാഫറ്റേറിയ കൂടെ നടക്കുമ്പോഴത്തേക്കും ഇപ്പോഴും എൻ്റെ ഹോസ്പിറ്റലിലെ വലിയ പങ്ക് ഡോക്ടേഴ്സും വലിയ പങ്ക് നഴ്സസും ഒരു കൂട്ടം ഒരു കൂന ചോറ് കഴിക്കുകയാണ്. അപ്പം എനിക്കത് കാണുമ്പോൾ തന്നെ പേടിയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഈ അതുപോലെ തന്നെ sugar sugar is a very dangerous thing, very dangerous thing. അപ്പം ആ, നമ്മുടെ ഈ ബിവറേജസിൽ ഷുഗർ കഴിക്കുക എന്ന് പറഞ്ഞാൽ, അതുപോലെ ആ ക- ഈ കാർബോഹൈഡ്രേറ്റ് കഴിക്കുക എന്ന് പറഞ്ഞാൽ, ചോറ് ഇത്രയും കഴിക്കുക എന്ന് പറഞ്ഞാൽ, ഇതെല്ലാമാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഭയപ്പെടുത്തുന്ന ക്യാൻസർ ഉണ്ടാക്കുന്ന സംഗതി. അല്ലാതെ ആ, വല്ലപ്പോഴും കഴിക്കുന്ന ബീഫോ അല്ലെങ്കിൽ നമ്മുടെ ബീഫ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം റെഡ് മീറ്റ്, അതുപോലെ തന്നെ ഈ ഒരു ഒരു മിത്താണ് നമ്മുടെ ഈ ബീഫും അല്ലെങ്കിൽ വെജിറ്റേറിയനിസവും ക്യാൻസർ. ഞങ്ങൾ ആക്ച്വലി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ചേർന്ന് ആർ സി സി അടക്കമുള്ള ഇന്ത്യയിലെ ഒരു അഞ്ച് സ്ഥാപനങ്ങൾ, അഞ്ച് ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലുള്ള അഞ്ച് സ്ഥാപനങ്ങൾ ചേർന്നിട്ട് ഞങ്ങൾ ആൾക്കാരുടെ ഡയറ്ററി ഹാബിറ്റും ക്യാൻസറും റിലേഷൻ നോക്കി. അതിൽ ആ രണ്ട് കാര്യം നോക്കി. ഞങ്ങൾ ബ്രസ്റ്റ് ക്യാൻസറിൽ എന്തെങ്കിലും അ, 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 ഇതുണ്ടോ, വെജി വെജിറ്റേറിയൻ അല്ലാത്തവർക്കും അല്ലെങ്കിൽ റെഡ് മീറ്റ് കഴിക്കുന്നവർക്കും ബീഫ് കഴിക്കുന്നവർക്കും എന്തെങ്കിലും ക്യാൻസറിന് സാധ്യത കൂടുതലുണ്ടോ എന്ന് നോക്കി. ഇല്ല, ആ സ്റ്റഡി പൊളിഞ്ഞു. പിന്നെ ഞങ്ങൾ കുടലിന് ക്യാൻസർ നോക്കി, അതും പൊളിഞ്ഞു. അപ്പൊ ഇതില് നമ്മൾ വിചാരിക്കുന്ന ശത്രുക്കളല്ല യഥാർത്ഥ ശത്രുക്കള്. യഥാർത്ഥ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ വ്യായാമമില്ലായ്മയും. എനിക്ക് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുറി, നേരത്തെ ശ്രീ സാർ പറഞ്ഞ പോലെ ഈ മുറിയിലിരിക്കുന്ന എത്ര പേരാണ് ഒരു ദിവസം ഒരു മണിക്കൂർ വേർക്കത്തക്ക രീതിയിൽ വ്യായാമം ചെയ്യുന്നത്? ആ സംഖ്യ വളരെ കുറവാണെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് റൊട്ടേറിയൻസിനെ പലരെയും എനിക്കറിയാം. അപ്പൊ ആ ആ മേഖലകളാണ് നമ്മൾ വിചാരിക്കുന്ന ശത്രു അല്ല നമുക്കുള്ളത്. നമ്മുടെ ശത്രു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് ഹാബിറ്റാണ് നമ്പർ വൺ ശത്രു. അതുകൊണ്ട് തന്നെയാണ് ഈ ആർ സി സിയിൽ വരുന്ന വളരെ ബഹുഭൂരിപക്ഷം ആൾക്കാരും മദ്യപാനികളല്ലാഞ്ഞിട്ട് കൂടി അവർക്ക് ക്യാൻസർ വരുന്നത്. എക്സസൈസ് ഇല്ലായ്മയാണ്, നമ്മുടെ food plate food plate deviant food plate ആണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് കഴിക്കാനായിട്ട് രണ്ടായിരം കാലറിയുടെ ആവശ്യമുള്ളൂ. അത്ര എനർജി നമ്മൾ നമ്മൾ ചിലവാക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എടുത്താൽ പോലും അതിനകത്തൊരു ആയിരത്തി അഞ്ഞൂറ് കാലറി കാണും. ഈ ആയിരത്തഞ്ഞൂറ് കാലറിയുടെ ബ്രേക്ക്ഫാസ്റ്റും ആയിരത്തഞ്ഞൂറ് കാലറി ലഞ്ചും ആയിരത്തഞ്ഞൂറ് ഡിന്നറും അതിൻ്റെ കൂടെ കുറെ ബിവറേജും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ പത്തയ്യായിരം കാലറി ശരീരത്തിലേക്ക് കൺസ്യൂം ചെയ്യുകയാണ്. ഈ കാലറിയാണ് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും ഫാറ്റായിട്ടും ലിവർ ലിവർ ഫാറ്റി ലിവറായിട്ടും പിന്നീട് സിറോസായിട്ടൊക്കെ മാറുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഈ ഒരു മെസ്സേജ് എനിക്ക് തോന്നുന്നു റോട്ടറി എത്തിക്കണം. അതുപോലെ എൻ്റെ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് റോട്ടറിക്ക് ചെയ്യാൻ പറ്റുന്നത്? നമ്പർ വൺ കാര്യം, നമ്മൾ ഈ മെസ്സേജ് എത്തിക്കണം. ഈ മെസ്സേജ് എത്തിക്കേണ്ടത് കുട്ടികളിലാണ് ആദ്യം. അതാണ് എനിക്ക് പേടി. കാരണം ഈ ഭാഗ്യവശാൽ ഒരു പഴയ തലമുറയിൽ അല്ലെങ്കിൽ പഴയ ജീവിത സാഹചര്യങ്ങൾ ജീവിച്ചതുകൊണ്ട് നമുക്കൊക്കെ അത്രയും ഒരു സിവിയറിറ്റി എത്രത്തോളം കൂടുതലാണെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നോക്കുമ്പോൾ ക്യാൻസർ കുറവാണ്. പക്ഷേ ഈ കുട്ടികളുടെ ഭക്ഷണക്രമം കാണുമ്പോഴത്തേക്കും ഞാൻ തീർച്ച തീർച്ചയായിട്ടും ഭയചകിതനാവുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ മുഴുവൻ ഡീവിയേറ്റഡ് ആയിട്ടുള്ള, മുഴുവൻ അനഭിലഷണീയമായിട്ടുള്ള, മുഴുവൻ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡാണ് കുട്ടികൾ കഴിക്കുന്നത്. ആ മെസ്സേജ് നമുക്ക് കുട്ടികളിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും എന്ന് ഞാൻ റോട്ടറി ആലോചിക്കണം. അതിന് ഞങ്ങളൊരു സ്കൂൾ പ്രോജക്റ്റ്, ഞങ്ങൾ ഞങ്ങളുടെ എനിക്ക് ഞങ്ങളൊരു സ്കൂളുണ്ട്, സരസ്വതി വിദ്യാലയ. അവിടെ ഞങ്ങൾ ആ സ്കൂൾ പ്രോജക്റ്റ് നടത്തുകയാണ്. ഞങ്ങൾ നൂറ് കുട്ടികളെ ഈ ഹാ ഇത്തരം കാര്യങ്ങൾ ട്രെയിനറായിട്ട് നമ്മൾ നിയമിച്ചിട്ട് അവരെ കൊണ്ട് മറ്റു കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു ഒരു പൈലറ്റ് പ്രോജക്റ്റ് ഞങ്ങൾ നടത്തുകയാണ്. അത് നടത്തി വിജയമായി കഴിഞ്ഞാൽ കേരള സംസ്ഥാനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയോട് ഒക്കെ ചർച്ച ചെയ്തതിന് ശേഷം ഞങ്ങൾ കേരളം മുഴുവനും എത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിന് റോട്ടറി ക്ലബും ചേരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ ലക്ഷ്യം. രണ്ടാമത്തെ എൻ്റെ ഒരു ഒരു എയിം എന്ന് പറഞ്ഞാൽ, ഇപ്പം റോട്ടറി ക്ലബ്ബ് മെഡിക്കൽ മെഡിക്കൽ chemotherapy, ഞാൻ ആ സത്സംഗി പ്രോഗ്രാം വായിക്കുകയുണ്ടായി. അതിനകത്ത് കീമോതെറാപ്പി വാർഡുകൾ തുടങ്ങുക, കീമോതെറാപ്പി ഫെസിലിറ്റി അതിനൊക്കെ സഹായിക്കുന്നു പറഞ്ഞു. പക്ഷേ ഞാൻ വേറൊരു നീഡാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ക്യാൻസർ സ്ക്രീനിങ് അത് നടക്കുന്നുണ്ട്. അതിനേക്കാളും പ്രധാനമായിട്ടുള്ള കാര്യം ക്യാൻസർ അവയർനെസ് ആണ്. ക്യാൻസർ അവയർനെസ് നമുക്ക് ചെയ്യാൻ പറ്റണം, ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റണം. അതാണ് ക്യാൻസർ സ്ക്രീനിങ്ങിനേക്കാളും വലിയ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഉപാധി ഞങ്ങൾ ഞങ്ങൾക്ക് ഇതോടെ അതിനെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഇന്ന് ക്യാൻസറുമായിട്ട് ജീവിച്ചിരിക്കുന്ന രണ്ട് ലക്ഷം പേരുണ്ട്. ഓരോ വർഷവും കേരളത്തിൽ ഏതാണ്ട് അമ്പതിനായിരം പേർക്ക് പുതിയതായിട്ട് ക്യാൻസർ വരികയാണ്. അപ്പം ഒരു ഒരു ഏത് സമയത്തും ക്യാൻസർ ബാധിച്ച് ആ, ഉള്ളവരെ, ക്യാൻസർ മാറിയവര്, അങ്ങനെ പത്തോ ഇരുപതോ ലക്ഷം ആൾക്കാർ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ പ്രശ്നങ്ങളാണ് ഞാൻ തോ- ഞാൻ വിചാരിക്കുന്ന റോട്ടറി ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ക്യാൻസർ ട്രീറ്റ്മെന്റ് കഴിയുമ്പം, ക്യാൻസർ കഴിയുമ്പം അവർക്ക് ആ, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിൽ കാര്യമായിട്ടുള്ള ഒരു ഡിപ്പ് ഉണ്ടാവും. അതിനുശേഷം അവർക്ക് വളരെ നോർമൽ ജീവിതത്തിലേക്ക് വളരെ വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പം ക്യാൻസർ ട്രീറ്റ്മെന്റ് സൈഡ് എഫക്ട്സ് ആയിരിക്കും. ഉദാഹരണം ഞാൻ പറയാം, നമ്മുടെ മലാശയ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോമ ബാഗ് വയ്ക്കും. ആ സ്റ്റോമ ബാഗ് എന്ന് പറഞ്ഞാൽ അത് ഹോസ്പിറ്റലിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ സ്റ്റോമ ബാഗുമായിട്ടൊരു വ്യക്തി മല്ലിടുകയാണ്. അപ്പോൾ ഇത്തരം ക്യാൻസർ ട്രീറ്റ്മെന്റിന് ശേഷമുള്ള സർവൈവ് ചെയ്യുന്ന പത്തോ ഇരുപതോ ലക്ഷം ആൾക്കാർ കേരളത്തിലുണ്ട്. അവരെ ടാർഗറ്റ് ചെയ്യാനായിട്ട്, അവർക്കുള്ള സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള മെഷീനറി റോട്ടറിക്ക് കൊണ്ടുവരാൻ പറ്റും. അതാരും ആലോചിക്കുന്ന പോലുമില്ല. അതിനെക്കുറിച്ച് റോട്ടറി ആലോചിക്കണം. അതിന് ഞാൻ ആ, വേണ്ട തോട്ട് പ്രോസസ്സും വേണ്ട സപ്പോർട്ടും ചെയ്യാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്.
Okay, Doctor Chandramohan, I'll have to just stop you because uh, time is running out also.
Thank you. Yeah, and this is my last point.
Uh, three messages, three messages, അല്ലേ?
Yeah, I, I said, I, I, I told two.
Two.
Ah, and the awareness, creating awareness.
One is about awareness, awareness, screening നടത്തുന്നുണ്ട്, but awareness is more important.
Okay, okay.
And also this, this lifestyle, lifestyle is pre- is preventable, can prevent cancer to a large extent. ഇത് ഇത് രണ്ടുമല്ലേ points?
Yeah, it's, it, it will prevent, it will prevent all seven diseases.
Also.
Okay. And the third advice, third advice I like to give you is, uh, uh, so uh, one important thing we should understand, uh, cancer എന്ന് പറയുന്ന ഡിസീസ് ഇപ്പം നമുക്കറിയാം, ആ, ന- പുതിയ പഠനങ്ങൾ വഴി ഞങ്ങൾക്കറിയാം, ഇതെല്ലാം നമ്മുടെ ഇമ്മ്യൂണിറ്റിയും പീസ് ഓഫ് മൈൻഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
So, so these are the two points.
ഇതിൽ നമ്മുടെ പേഷ്യൻ്റെ വെൽ ബീയിങ്, പേഷ്യൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഡിസീസിനെ ഫൈറ്റ് ചെയ്യാനായിട്ട് അവരെ എംപവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേഷ്യൻസിൻ്റെ ഹാപ്പിനെസ് അല്ലെങ്കിൽ ക്യാൻസർ സർവൈവേഴ്സിൻ്റെ ഹാപ്പിനെസ് കൂട്ടാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതിന് നമുക്ക് ആ, ഒരു ഒരു ക്യാൻസർ ആശുപത്രിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. അവിടെയും റോട്ടറി ക്ലബിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് മൂന്ന് message. Thank you very much.
Okay, thank you, thank you very much, uh, Chandramohan. I request the three speakers also to, panelists to be just brief. Any, any comments? ഈ ഈ റോട്ടറി ക്ലബ്സിന് the basic ideas, നമുക്കൊരു ideas, what are ideas to work on? And uh, Chandramohan has given us three ideas. Thank you very much, wonderful ideas. Any questions, any comments on cancer, cancer care, cancer care? Uh, awareness and screening is going to be the most important. പിന്നെ support. Okay, uh, we now go on to Radhakrishnan, Doctor Radhakrishnan, uh, mental health. Okay, mental health.